Hello, hi. Big boss ഹൗസിൽ ഹോട്ടൽ ടാസ്ക് തുടങ്ങി. ശോഭ വിശ്വനാഥ് ആൻഡ് shiyaskareem, അതായത് ബിഗ് ബോസ് 1ഉം ബിഗ് ബോസ് 5ഉം അതിലെ ആൾക്കാരാണ്. ടോപ്പ് വിന്നർമാരായ ടോപ്പ് 5-ൽ വന്ന അതിലെ ആൾക്കാരാണത്. പിന്നെ ഈ ഹോട്ടൽ ടാസ്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ ഗസ്റ്റുകളെ പ്രീതി നേടുക എന്നുള്ളതാണ്. ആ ഗസ്റ്റുകളെ പ്രീതി നേടാൻ ഏറ്റവും ആൾക്കാർക്ക് പെർഫോമൻസ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ പറ്റുന്നത് ഒന്ന് ക്ലീനർമാർക്കും ഒന്ന് ഫുഡ് ഉണ്ടാക്കുന്നവർക്കാണ്. ക്ലീൻ അതുപോലെ ക്ലീൻ ചെയ്താൽ കിട്ടും. അതുപോലെ തന്നെ ഏറ്റവും നല്ല ഫുഡ് ഉണ്ടാക്കി ഏറ്റവും ഭംഗിക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അലങ്കരിക്കുന്ന രീതി അതൊക്കെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ പെർഫോമൻസ് ചെയ്യാൻ പറ്റിയ ആൾക്കാർക്ക് അവർക്കാണ്. പിന്നുള്ളവരൊക്കെ അവരെ ചുറ്റിപ്പറ്റിയായിരിക്കും. ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത് മാനേജറിനാണ്. അടുത്ത മാനേജറിന് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ വരും. പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ അവസരം അതിൻ്റെ ഓണർക്ക്. അതല്ല ഓൺ ഇപ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പോൾ ആദിലയാണ് വല്ലാതെ ഒരു വളഞ്ഞ രീതിയിലുള്ള പെങ്കൊച്ചായിട്ട് നിൽക്കണം. അപ്പം അതിന് പെർഫോമൻസ് ചെയ്യും. പിന്നെ ഉള്ളവരൊക്കെ ഇതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള പെർഫോമൻസ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് കാണാം എങ്ങനെയായിരിക്കും ടാസ്ക്. ഏതായാലും നമുക്ക് കണ്ടറിയാം എങ്ങനെയായിരിക്കും ഈ ടാസ്ക് പോകുന്നതെന്ന്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഭയങ്കര ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു. എങ്കിലും വലിയ കുഴപ്പമില്ല, അടി ഇടിയൊക്കെ ഉണ്ടായതൊക്കെയാണ്. റസ്മിൻ ബായും ജാസ്മിനും കൂടി ഇടി ഉണ്ടായത് കഴിഞ്ഞ കൊല്ലമാണ്. ഏതായാലും നമുക്ക് കണ്ടറിയാം. ജിൻഡോയ്ക്കാണെന്നുണ്ട് ഗോൾഡ്, അതായത് ഞാൻ പറഞ്ഞില്ലേ ഈ ക്ലീനിങ് ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടുമെന്ന്. ഏതായാലും ഈ പ്രാവശ്യത്തെ ടാസ്ക് എങ്ങനെയായിരിക്കുമെന്ന് നമുക്കും കാണാം, നിങ്ങൾക്കും കാണാം. അപ്പോൾ ഓക്കെ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യാതാണെങ്കിൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.